സംസ്ഥാനത്ത് നാല് ദിവസത്തിനു ശേഷം നാളെ റേഷൻ കടകൾ തുറക്കും. രണ്ട് ദിവസമായി തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ റേഷൻ വ്യാപാരികൾ നടത്തി വന്നിരുന്ന രാപ്പകൽ സമരം അവസാനിപ്പിച്ചു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നാണ് റേഷൻ വ്യാപാരികളുടെ മുന്നറിയിപ്പ്.
ഇന്നലെയും ഇന്നുമായി തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുൻപിൽ നടന്ന രാപ്പകൽ സമരം റേഷൻ വ്യാപാരികളുടെ ഐക്യത്തിന്റെ കൂടി തെളിവായി. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പതിനാലായിരത്തിലധികം റേഷൻ കടകളാണ് ഇന്നലെയും ഇന്നും അടച്ചിട്ടത്. സംഘടനാ വ്യത്യാസമില്ലാതെ ഭക്ഷ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് സമരത്തിൽ ഉടനീളം ഉയർന്നത്. സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായ ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ചർച്ച ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാകണം. അതിന് അനുകൂലമായ മറുപടിയാണ് ബഹുമാനപ്പെട്ട മന്ത്രി നൽകിയത്. അപ്പോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉള്ളൊരു പ്രതികൂലമായ ഒരു നിലപാട് സ്വീകരിക്കരുത്, അനുകൂലമായ നിലപാട് സ്വീകരിക്കണം. ജോയിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും റേഷൻ വ്യാപാരികളുടെ മുന്നറിയിപ്പ്.
ഗവൺമെൻറ് ചർച്ചയ്ക്ക് തയ്യാറായി റേഷൻ വ്യാപാരികളുടെ മിതവും ന്യായമായ ആവശ്യങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ സെപ്റ്റംബർ മുതൽ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകും.
ജൂലൈ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. Twenty four Thiruvananthapuram.